എടുപ്പ് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മുടെ മരുന്നടിയാണ്.
മരുന്നടി.
ആ മരുന്നിപ്പോൾ ഈ റൗണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു തണ്ടുതുരപ്പന് ചൊറി, തണ്ടുതുരപ്പന് ചൊറി, ഫംഗിസൈഡ് ഇതും കൂടെ ചേർത്ത് ഇപ്പം മഴ ഇത്രയും കഴിഞ്ഞപ്പോൾ ഒരു ഫംഗിസൈഡ് കൂടെ ചേർത്ത് സ്പ്രേ പോകാന്നുള്ളത്.
മരുന്ന് എന്ത് മരുന്നാണ് അടിക്കുന്നത്? ഓക്കെ. ഫംഗിസൈഡ്. ചെടിയൊരു ഫ്രീസ് ആയതുപോലെയാണ് ഇപ്പൊ നിൽക്കുന്നത്.
ആ എന്തായാലും ഇപ്പം ഇത്രയും നാൾ നീണ്ട മഴയല്ലായിരുന്നോ, അതിൻ്റെ ഒരു ഇത് കഴിഞ്ഞിട്ടുള്ള ഒരിത്.
അതെ അതെ അതെ. ആ, ഒരു വൃശ്ചിക മാസത്തെ കാലാവസ്ഥയിലേക്ക് വരുമായിരുന്നു തുടങ്ങി.
അതെ അതെ. ആ
തണുപ്പ്, ചൂട്.
അപ്പം തണ്ടുതുരപ്പിന് നമുക്ക് ഫെനസ്ക്വിക്ക് എന്ന് പറയുന്ന ഒരു മരുന്നാണ് ഞാനിപ്പോൾ ഈ പ്രാവശ്യം സ്പ്രേ ചെയ്യുന്നത്.
ഫെനസ്ക്യൂക്ക്. ഓക്കെ.
കുറച്ച് സ്പ്രേ ചെയ്ത് ബാക്കി കായെടുത്ത് മാറുന്ന മറക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഫെനസ്ക്വിക്ക് തണ്ടുതുരപ്പിന് നമുക്ക് കൊടുക്കാം.
ആ, ഓക്കെ. തണ്ടുതുരപ്പന. ആ,
പിന്നെ പോയിട്ട് ചൊറിക്ക് സാധാ മിടയാണ് ഞാൻ ഈ പ്രാവശ്യം വെച്ചത്.
മിഡ. ഓക്കെ
അത് ബദലായിട്ടുള്ള ആളുകൾക്ക് എന്ത് വേണേലും ഉപയോഗിക്കാം.
ഓക്കെ. പലതും ഉണ്ടല്ലോ, ഏതെങ്കിലും തിരഞ്ഞെടുക്കാം.
അതന്നെ, അങ്ങനെ എന്തെങ്കിലും ഇന്നത് വേണമെന്നൊന്നുമില്ല, ചൊറിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഏതെങ്കിലും മരുന്നുകൾ.
Okay okay.
പിന്നെ പോയിട്ട് നമ്മൾ ഫംഗിസൈഡായിട്ട് കാർബൺ ഡയോക്സൈഡ് മാങ്കോസപ്പ്.
Carbon dioxide mancozeb.
ആ അത് ഇപ്പോൾ ഈ സാഫ് പോലെയൊക്കെ തന്നെ, സാഫിനേക്കാളും ഒരു അല്പം പെർസെൻറ്റേജ് കൂടിയ ഒരു മരുന്നാണ് ഈ പ്രാവശ്യം സ്പ്രിൻ്റ് എന്ന് പറയും.
Okay okay. Sprint അല്ലേ?
ആ അതിലാകുമ്പോൾ മാങ്കോസപ്പ് അതിൻ്റെ അകത്ത് 25, സോറി കാർബൺ ഡയോക്സൈഡ് 25%, മാങ്കോസപ്പ് 50% ഉണ്ട്.
പേഴ്സൻറ്റേജ് കൂടുതലെന്ന് പറയുമ്പോൾ കാർബൺ ഡയോക്സൈഡ്. ഓക്കെ
മറ്റേത് 13, സാഫിൻ്റെ അകത്ത് 13% കാർബൺ ഡയോക്സൈഡ്.
ഓക്കെ.
അല്ല, അത് ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ മഴ കൂടി കഴിയുമ്പോൾ നമുക്ക് ഈ തോട്ടത്തിലെ അതിൽ കുറച്ച് ഈ ഇലപ്പുള്ളി രോഗവും ഇലയെഴുകൽ അങ്ങനെയൊക്കെ ചീച്ചിലൊക്കെ ഉണ്ടായിരുന്നു ആയിട്ടുണ്ട്.
മിക്കവാറും തുടങ്ങൾ വ്യാപകമായിട്ടുണ്ട്.
മഴ കുറയുമ്പോൾ അത് കുറച്ച് കൺട്രോൾ ആയിക്കോളും.
കൺട്രോൾ ആകും.
ആ എങ്കിലും പിന്നെ അത് ചിലയിടത്ത് ഇപ്പോൾ 2 ദിവസം വെയിൽ കഴിഞ്ഞിട്ട് പിന്നെയും മഴ പെയ്താൽ വീണ്ടും അവിടുന്ന് പിന്നെയും പിന്നെയും വട്ടം വട്ടം ചെയ്യാൻ തുടങ്ങും. അപ്പം എന്നാൽ ചെറിയൊരു നിയന്ത്രണം കിട്ടട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ ഇത് കൂട്ടി ചെയ്യുന്നത് ഈ ഫംഗിസൈഡും സ്പ്രിൻ്റ് എന്ന് പറഞ്ഞ ഫംഗിസൈഡ്.
ഓക്കെ ഓക്കെ. സ്പ്രിന്റ് അല്ലേ? ഓക്കെ. ഈ മറ്റേ ഫിസേറിയത്തിന് നല്ല കൺട്രോളാ അല്ലേ?
ആ അത് എല്ലാത്തിനും ഇപ്പം പൊതുവായ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാം.
കോമയും കൺട്രോളാണ്.
ആ എല്ലാ ഫംഗസ് അസുഖങ്ങൾക്കും ഒരു മീഡിയം കൺട്രോൾ. എങ്കിലും ഇത് കൂടുതൽ ഈ മഴയും മഞ്ഞും വെയിലും കൂടെ ഇപ്പം നമുക്കൊരു കഴിഞ്ഞ ദിവസം മഞ്ഞായി തുടങ്ങിയല്ലോ, ചെറിയൊരു മഞ്ഞിൻ്റെ ഒരു ഇതുണ്ടല്ലോ, രാവിലെ രാവിലെ മഞ്ഞുവെള്ളം ഉണ്ടല്ലോ.
ഓക്കെ ഓക്കെ. ഉണ്ട് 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 ഉണ്ട്.
ഈ മഞ്ഞുവെള്ളം നിൽക്കും, ഉച്ചയ്ക്ക് വെയിൽ വരും, വെയിൽ കൊള്ളുമ്പോഴും ഈ ഇലയ്ക്ക് ഈ പറഞ്ഞ പോലെ ചെറിയൊരു പുള്ളിക്കുത്ത് പോലെയും ഒരു ഇലകരിച്ചിൽ രോഗം, ഒരു ഇലപ്പഴുപ്പ് പോലെയൊക്കെ ഉണ്ട്.
അതെ അതെ.
അപ്പം അതിനൊക്കെ അപ്പോൾ അതിന് ഒരുവിധം നല്ല രീതിയിൽ നമുക്ക് ഇത് തന്നെ ഇത് കുഴപ്പമില്ല.
മഞ്ഞ് വീഴ്ചയുടെ സമയത്ത് ഏറ്റവും കൂടുതൽ ഫംഗസ് രോഗങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പ്രതിരോധിക്കാൻ കഴിയും.
ആ ഈ carbon dioxide, mancozeb, potassium phosphonate ആ ഒരു ഇപ്പോൾ സ്പ്രിൻ്റ് നമ്മളിപ്പോൾ സ്പ്രിൻ്റ് ആണെങ്കിൽ ഞാനൊരു 300 ഗ്രാമാണ് ചേർത്തേ, 200 ലിറ്റർ 300 ഗ്രാം സ്പ്രിൻ്റ് ചേർത്തു.
Okay okay. അതിൻ്റെ ഒരു അനുപാതം എന്താണ്? ആദ്യം ഇതുപോലെ കീടനാശിനി ആ 200 ലിറ്ററിൽ. ആ
പിന്നെ നമ്മൾ ഈ ഫെനസ്ക്വിക്ക് എന്ന് പറഞ്ഞ മരുന്ന് അത് നമ്മൾ 200 100 മില്ലി 100 മില്ലി ഞാൻ ചേർത്തത്.
ഓക്കെ. ആ, അതിൻ്റെ അനുപാതം എത്രയാ? ഓക്കെ.
പിന്നെ മിഡ, സാധാ മിഡ, ആ അതൊരു 70 മില്ലി, Potassium phosphonate 300 milli, പിന്നെ ഒരു ചെറിയൊരു പശ.
മിഡ മിഡ. Okay okay. ആ, പശ ഇറങ്ങുന്നുണ്ടോ? ചെറിയ പശ.